നമസ്കാരം. കേരള കേഡർ I P S officer Yathish ചന്ദ്രയുടെ കർണാടകയിലെ ഡെപ്യൂട്ടേഷൻ പൂർത്തിയായി. ഇതോടെ yathish chandra I P S Kerala സർവീസിലേക്ക് മടങ്ങിയെത്തും. മടങ്ങിയെത്തുന്ന യതീഷ് ചന്ദ്രയ്ക്ക് കേരള സർക്കാർ പുതിയ നിയമനം നൽകി. Information communication technology S P ആയാണ് യതീഷ് ചന്ദ്രയെ നിയമിച്ചിരിക്കുന്നത്. കർണാടകയിൽ നിന്നും ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞ് മടങ്ങിയ സാഹചര്യത്തിലാണ് യതീഷ് ചന്ദ്രയെ I C ടിയിൽ നിയമിച്ചതെന്ന് സർക്കാർ അറിയിച്ചു. കേരളത്തിൽ സർവീസിൽ ഇരിക്കുന്നതിനിടെ നിരവധി വിവാദങ്ങളിൽ yathish chandra ഉൾപ്പെട്ടിരുന്നു. കോവിഡ് നിയന്ത്രിക്കാനുള്ള ലോക്ക്ഡൌണിനിടെ നിയന്ത്രണങ്ങൾ തെറ്റിച്ചവരെ കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന yathish chandra ഏത്തമിടിയിച്ചത് വലിയ വിവാദമായിരുന്നു. yathish chandra രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കർണാടകത്തിലേക്ക് മാറുകയായിരുന്നു. കെ എ പി നാലാം ബറ്റാലിയൻ മേധാവിയായിരിക്കെയാണ് അദ്ദേഹം കർണാടകയിലേക്ക് മാറിയത്. സ്ഥലമാറ്റം ആവശ്യപ്പെട്ട് yathish chandra നൽകിയ അപേക്ഷ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അംഗീകരിക്കുകയായിരുന്നു. ഡെപ്യൂട്ടേഷനിൽ കർണാടകയിലേക്ക് പോകുകയും ബാംഗ്ലൂരു സിറ്റി ഡെപ്യൂട്ടി കമ്മീഷണറായി ചുമതലയേറ്റതായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഫേസ്ബുക്കിലൂടെ yathish chandra അറിയിച്ചിരുന്നു. മികച്ച ഉദ്യോഗസ്ഥനായ yathish chandra സംസ്ഥാനത്ത് നിരവധി വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരുന്ന രണ്ടായിരത്തി പതിനഞ്ചിൽ ഇടതുപക്ഷത്തിന്റെ ഉപരോധ സമരത്തിനെതിരെ yathish chandra ലാത്തിചാർജ് നടത്തിയത് വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എറണാകുളം പുതുവൈപ്പിനിൽ സമരക്കാരായ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവർക്കെതിരെ ലാത്തി വീശി yathish chandra വിവാദത്തിലായിരുന്നു. പരിക്കേറ്റ കുട്ടി ബാലാവകാശ കമ്മീഷനിൽ പരാതി നൽകുകയും ചെയ്തു. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സംഘർഷാവസ്ഥ നിലനിന്നിരുന്ന സമയത്ത് ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ പൊൻ രാധാകൃഷ്ണനെ തടഞ്ഞതും മുഖാമുഖം നിന്ന് ചോദ്യം ചെയ്തതും വിവാദമായിരുന്നു. അന്ന് നിലയ്ക്കലിന്റെ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനായിരുന്നു yathish chandra.